ലോക മത്സ്യബന്ധന ദിനം എല്ലാ വർഷവും നവംബർ ഇരുപത്തിയൊന്നിന് ലോകമെമ്പാടും ലോക മത്സ്യബന്ധന ദിനമായി ആചരിക്കുന്നു. ഭക്ഷ്യസുരക്ഷയിലും പോഷകാഹാരത്തിലും മനുഷ്യന്റെ ഉപജീവനത്തിലും മത്സ്യബന്ധന മേഖല വഹിക്കുന്ന സുപ്രധാന പങ്ക് ലോകത്തിന് മുന്നിൽ ഓർമ്മിപ്പിക്കുക എന്നതാണ് ഈ ദിനാചരണത്തിന്റെ പ്രാഥമിക ലക്ഷ്യം. മനുഷ്യന്റെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമായ പോഷകങ്ങളുടെ ഒരു കലവറയാണ് മത്സ്യം. ലോകമെമ്പാടുമുള്ള ജനങ്ങളുടെ ഭക്ഷണക്രമത്തിൽ ഒരു പ്രധാന സ്ഥാനമാണ് മത്സ്യത്തിനുള്ളത്. സമ്പുഷ്ടമായ പ്രോട്ടീൻ, വിറ്റാമിനുകൾ, ധാതുക്കൾ, പ്രത്യേകിച്ച് ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ എന്നിവയാൽ മത്സ്യം ആരോഗ്യത്തിന് വളരെയധികം ഗുണം ചെയ്യുന്നു. ദരിദ്രന്റെ ഭക്ഷണം എന്ന് വിളിക്കപ്പെടാറുണ്ടെങ്കിലും അതിന്റെ പോഷകമൂല്യം കണക്കിലെടുക്കുമ്പോൾ മത്സ്യം ഒരു സമ്പന്നമായ ഭക്ഷണമാണ്. മത്സ്യത്തിലെ പ്രധാന പോഷകങ്ങൾ. മത്സ്യം ഒരു സമീകൃതാഹാരത്തിന്റെ പ്രധാന ഘടകമായി കണക്കാക്കപ്പെടുന്നതിന് കാരണമായ ചില പ്രധാന പോഷകങ്ങൾ താഴെ നൽകുന്നു. ഒന്ന്. ഉയർന്ന നിലവാരമുള്ള പ്രോട്ടീൻ. മത്സ്യത്തിൽ ഉയർന്ന നിലവാരമുള്ള പ്രോട്ടീൻ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ശരീരത്തിന് ആവശ്യമായ എല്ലാ അവശ്യ അമിനോ ആസിഡുകളും ഇതിലുണ്ട്. ഇത് ശരീരകോശങ്ങളുടെ വളർച്ചയ്ക്കും കേടായ കോശങ്ങളെ നന്നാക്കുന്നതിനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. മറ്റ് മാംസാഹാരങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ മത്സ്യത്തിലെ പ്രോട്ടീൻ എളുപ്പത്തിൽ ദഹിക്കുമെന്ന പ്രത്യേകതയുമുണ്ട്. രണ്ട്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ. മത്സ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോഷകഗുണങ്ങളിലൊന്നാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ. പ്രത്യേകിച്ച് ഇ പി എ അഥവാ ഐക്കോസപെന്റെനോയിക് ആസിഡ്, ഡി എച്ച് എ അഥവാ ഡോക്കോസഹെക്സനോയിക് ആസിഡ് എന്നിവ ആരോഗ്യത്തിന് അത്ഭുതകരമായ ഗുണങ്ങൾ നൽകുന്നു. ഹൃദയാരോഗ്യം. രക്തസമ്മർദ്ദം കുറക്കാനും രക്തം കട്ടപിടിക്കുന്നത് തടയാനും ട്രൈഗ്ലിസറൈഡിന്റെ അളവ് നിയന്ത്രിക്കാനും ഇത് സഹായിക്കുന്നു. അതുവഴി ഹൃദയാഘാതം, പക്ഷാഘാതം എന്നിവയ്ക്കുള്ള സാധ്യത കുറക്കുന്നു. മസ്തിഷ്കാരോഗ്യം. ഡി എച്ച് എ മസ്തിഷ്കത്തിന്റെയും നാഡീവ്യവസ്ഥയുടെയും വികാസത്തിന് അത്യന്താപേക്ഷിതമാണ്. ഗർഭിണികൾക്കും കുട്ടികൾക്കും ഇത് വളരെ പ്രയോജനകരമാണ്. കണ്ണിന്റെ ആരോഗ്യം. റെറ്റിനയുടെ ആരോഗ്യത്തിനും കാഴ്ചശക്തി നിലനിർത്താനും ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾക്ക് പങ്കുണ്ട്. മൂന്ന്. വിറ്റാമിനുകളും ധാതുക്കളും. മത്സ്യം വിവിധതരം വിറ്റാമിനുകളുടെയും ധാതുക്കളുടെയും ഒരു നല്ല ഉറവിടമാണ്. വിറ്റാമിൻ ഡി പല ഭക്ഷണങ്ങളിലും കുറവായി കാണപ്പെടുന്ന ഒരു പ്രധാന വിറ്റാമിനാണ് ഡി. മത്സ്യത്തിൽ, പ്രത്യേകിച്ച് കൊഴുപ്പുള്ള മത്സ്യങ്ങളിൽ ഇത് ധാരാളമായി അടങ്ങിയിരിക്കുന്നു. എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിന് ഇത് അത്യാവശ്യമാണ്. വിറ്റാമിൻ ബി ട്വൽവ് നാഡീവ്യവസ്ഥയുടെ പ്രവർത്തനത്തിനും ചുവന്ന രക്താണുക്കളുടെ ഉൽപ്പാദനത്തിനും സഹായിക്കുന്ന ഒരു പ്രധാന വിറ്റാമിനാണ് ഇത്. അയഡിൻ. തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തിന് ആവശ്യമായ ധാതുവാണ് അയഡിൻ. ഇത് മത്സ്യത്തിൽ നന്നായി അടങ്ങിയിട്ടുണ്ട്. Selenium, zinc, calcium. രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന സെലിനിയം, സിങ്ക് തുടങ്ങിയ ധാതുക്കളും ചെറിയ മത്സ്യങ്ങളിൽ കാൽസ്യവും അടങ്ങിയിട്ടുണ്ട്. ആരോഗ്യപരമായ മറ്റ് ഗുണങ്ങൾ. മത്സ്യം കഴിക്കുന്നതിലൂടെ ലഭിക്കുന്ന മറ്റ് ആരോഗ്യപരമായ ഗുണങ്ങൾ ഇവയാണ്. അമിതവണ്ണം കുറയ്ക്കാൻ മത്സ്യത്തിൽ പൂരിത കൊഴുപ്പും ഊർജ്ജവും താരതമ്യേന കുറവാണ്. ഇത് ഭാരം നിയന്ത്രിക്കുന്നവർക്ക് മികച്ച ഭക്ഷണമാണ്. രോഗപ്രതിരോധശേഷി. മത്സ്യത്തിലെ പോഷകങ്ങൾ രോഗപ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്തുന്നു. ദഹനത്തിന് എളുപ്പം. ഇതിലെ പ്രോട്ടീൻ വേഗത്തിൽ ദഹിക്കുന്നു. ചുരുക്കത്തിൽ, മത്സ്യം കേവലം രുചികരമായ ഒരു വിഭവം എന്നതിലുപരി നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഒട്ടേറെ പോഷകങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒരു ഭക്ഷ്യവസ്തുവാണ്.
പതിവായി മത്സ്യത്തെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് മെച്ചപ്പെട്ട ഹൃദയാരോഗ്യം, മസ്തിഷ്ക വികസനം, ശക്തമായ അസ്ഥികൾ തുടങ്ങി നിരവധി ആരോഗ്യപരമായ ഗുണങ്ങൾ ഉറപ്പുവരുത്താൻ സഹായിക്കും. അതുകൊണ്ടുതന്നെ ഓരോരുത്തരുടെയും ഭക്ഷണക്രമത്തിൽ മത്സ്യത്തിന് ഒരു പ്രത്യേക സ്ഥാനം നൽകേണ്ടത് അത്യാവശ്യമാണ്.